ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ നിങ്ങളെയൊക്കെ വർത്താനം മക്കളെ, സുഖല്ലേ? അപ്പൊ നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എവിടുന്നാണ് വന്നിക്കണടാ പറഞ്ഞു കൊടുക്ക്.
എനിക്ക് ഒരു ഉടുപ്പ് വാങ്ങിക്കണം.
അതിന്റെ അഡ്രസ്സാടാ അപ്പുറത്തെ.
ഒലക്ക് അല്ല, ഇമ്മച്ചിക്ക് കൊറേ ദിവസമായി.
ഉണ്ട്.
ഗിരിജ
കൊല്ലം.
കൊല്ലം.
കൊള്ളു.
കൊല്ലത്ത്.
ഗിരിജ മോഹൻ കൊല്ലത്തുനിന്നാണ് കേട്ടോ. അപ്പൊ ചേച്ചിന്റെ പേര് പറയുന്നുണ്ട്. അപ്പൊ അത് അൺബോക്സ് ചെയ്യണ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് കരുതി. അപ്പൊ അതാക്കണ ഓനെ അൺബോക്സ് ചെയ്യണ്ട ഇതോ.
ആ ആ ആ
ആ പൊളിച്ചോ പൊളിച്ചോ.
യോ യോ യോ
ആ ആ.
ഓല് ഭയങ്കര സന്തോഷത്തിലാട്ടോ.
യോ ഞങ്ങളൊക്കെ സന്തോഷത്തില്ല, ഓൻ
യോ യോ.
അപ്പൊ നിങ്ങളെ മക്കളെ പോലെ കണ്ടുകാണ്ട്
മാത്രല്ല. ചണ്ടക്കാരൻ ചണ്ട.
പൊന്നോക്കി വാ.
ഒരുപാട് ഇഷ്ടമല്ലോണ്ടല്ലേ നിങ്ങള് ഗിഫ്റ്റൊക്കെ അയച്ചു
ആ ആ ആ.
മിന്നാക്ക മിന്നാക്ക ഡാൻസ് കളിച്ചാ.
തരുന്നത്. സ്വന്തം മക്കൾക്ക് കൊടുക്കണ പോലെ തരുന്നുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, അള്ളാനെ
അടിച്ചോ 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 അടിച്ചോ.
ഇത് കേറണോക്കി
സ്തുതിക്കണു കേട്ടോ.
എന്നിട്ടാണ്
കുന്നുമ്പോ കേറണേ.
ആയ് പിത്തനെ കാട്ടിലിരിക്ക്.
കുട്ടികളെ ഇല്ലേ?
ഇതൊക്കെ ഇനി കട്ട് ചെയ്തുണ്ടാക്കണല്ലേ. ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ
ആക്ക് വിയർക്കുന്നുണ്ടോ തോന്നുന്നു.
കുട്ടിനെ മാറ്റിയേ, കുട്ടിനെ മാറ്റി.
അത് കാക്കാക്ക പൊ- പൊട്ടിച്ചട്ടെ, കാക്കാക്ക പൊട്ടിച്ചട്ടെ, കാക്കാക്ക.
കോമിലല്ലിയെ കോമിലല്ലിയെ പേരലല്ലിയെ പേരലല്ലിയെ.
കോമലൻ.
സഫ നേരത്തെ വീട്ടിലാണ്.
ഇന്ന് ഉമ്മമ്മ ഉണ്ട് കേട്ടോ. ഉമ്മമ്മ സുന്ദരി. ഉമ്മമ്മ നിസ്കരിച്ചാ നിക്കുക. പൊളിച്ചട്ടെ പൊളിച്ചട്ടെ പൊളിച്ചട്ടെ.
ആ പൊളിച്ചട്ടെ പൊളിച്ചട്ടെ വെട്ടി പൊളിച്ചട്ടെ.
അതാ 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 കാക്ക.
പൊളിച്ചട്ടെ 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 കജറോട് മൂണേ.
ഏ
ഉള്ളിൽ ഒരു വൈറ്റ് കവർ.
ഏ ഏ ഏ അവിടെ ഇരിക്ക്.
എന്ത്?
അതാണ് അൺബോക്സിങ് അറിയണതേ, പൊളിച്ചുകാണ്ട് എല്ലാരും കാണണതേ. അപ്പൊ അതങ്ങനെ കീറി അറിയതോ. ഇതൊക്കെ ഇതാക്കണ അടി കൂടെ കുത്തി തിരികെ ഇതിനൊക്കെ പൊന്തിച്ച അതൊക്കെ ബുഗുവേ.
ഇതെന്താ നിങ്ങള്?
പൊന്നാര മക്കളെ, ഞാൻ കൊയങ്ങിക്കണ്. ഒരു പട കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ചിണ കേട്ടോ.
അതാ പെട്ടി.
അതാ പെട്ടി കീറുകയാണ്. പെട്ടി കീറി ടാപ്പ് ഇട്ടു.
മെല്ലെ മെല്ലെ എടുക്കടാ, ധൃതി കൂട്ടല്ലേ.
ആ ആ പൊന്നൂന് മിന്നൂന് കൊടുത്താണ്, അല്ലെങ്കിൽ അതറിയില്ല.
ഇതാ ഇതില് ഇതിലിരുന്നോളി, ഇതിൽ കയറി ഇരുന്നോളി.
ഇതൊക്കെ
ഇത് സാധനണ്ട്, സാധനണ്ട് ഇതില്, ഇത് സാധനണ്ട്.
നിങ്ങളെന്താ വിചാരിച്ച സാധനമല്ല, കത്തിയോട് മുറിച്ചാ ചക്ക.
അതാ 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 പൊന്നൂനും മിന്നൂനും പൊന്നൂനും മിന്നൂനും പൊന്നു.
പൊന്നോനി മിന്നോനി മിന്നോനി പൊന്നോ പൊന്നോടെ മിന്നോ മിന്നോടെ മിന്നോ
പൊന്നൂനും മിന്നൂനും മിന്നൂനും പൊന്നൂനും പൊന്നു പൊന്നു പൊന്നോടെ പൊന്നു.
പൊന്നാ പൊന്നാ പൊന്നോടെ
ഇതെന്തോ?
വേഗം തുറന്നൂട്
പൊന്നടി.
ഇതിങ്ങോട്ട്
ആ
ഇതുവാ.
തുറന്നോടെ. ഇവിടെ കയ്യിന് ബലല്ല തോന്നുന്നു, തീരെ കയ്യിന് തീരെ ബലല്ല.
മെല്ലെ മെല്ലെ മെല്ലെ.
ഓന്റെ കയ്യിന് ബലന്നല്ല.
പന്തളിച്ചാൻ പോവല്ലേ ചക്രീക്ക്?
അമ്മ ഈ പന്ത് കളി ഭയങ്കര ഫേമസ് അല്ലേ? അപ്പൊ
അതാ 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 അതാ.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. ഇന്റെ റബ്ബേ,
എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. നോക്കട്ടെ നോക്കട്ടെ.
ആർക്കാ?
ഇതാർതാ?
എനിക്ക്
ആ ഇച്ചുനെ
ആർക്കാ?
എന്താ
ചുനാണ് ചുനാണ് ചുനാണ്
എനിക്ക് എനിക്ക്
ആ
ചുന് ചുനെടുക്കള.
എനിക്ക്
പാന്റ് കേട്ടോ, പാന്റ്. ആ കൊടുക്ക്.
കാട്ട് കാട്ട്.
ഇതെന്താ?
ആ
ഇയാൾക്ക് കുപ്പായി.
ഇനി ഒന്നും പാടി ഉണ്ട്.
ഹായ്
ഇതാ
അതേ
മിന്നു,
എനിക്ക് പാന്റ്.
സെയിം അതോ ഒന്നും പാടി ഉണ്ട് അല്ലേ?
നല്ല
തരാ മോളെ.
രണ്ടാക്കിട്ടോ ഇരട്ട കുട്ടികൾക്ക് രണ്ടോക്കിയ ഉടുപ്പ് നല്ല ഭംഗിയുണ്ടല്ലേ ബേബിയാക്ക്?
ആ
എന്നിട്ട്
അതാ അവിടെ വലിച്ചിട്ട് കീറല്ലേ കീറല്ലേ.
അല്ലാ, കൊളത്തിക്കാണ് കൊളത്തിക്കാണ്.
കൊളുത്തി കിടന്നിട്ട് ഞാൻ തരാം തരാം.
ആ ആയി. ആ എന്താണ് കുറ്റ?
ഉപ്പ് ഉപ്പ് ആ ഉപ്പ്.
നിന്റെ ഉപ്പ് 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 ഉപ്പ്. ആ പറിച്ചെടുത്തരാ. ഫസ്റ്റ് അവ സ്റ്റിക്കർ പാക്കാണ് കണ്ടേ.
ഞാൻ അടുത്ത് ഞാൻ അടുത്ത് ഞാൻ അടുത്ത്.
എന്നാ ഉടുപ്പ്
എടുത്ത്.
ആ അതാ രണ്ട് ബേബിയൊക്കെ രണ്ടാക്കും ഓരോ ടർക്കി.
ബേബിയാക്ക്. ഉമ്മമ്മ പിടിച്ചട്ടെ. ഇത് ടർക്കി ടർക്കികൾ കേട്ടോ.
ടർക്കിയോ ടവലാണാവോ?
ടവല് ബേബിയാൾക്ക് തന്നെ ആയിരിക്കും.
ആ പച്ചെടുത്തൊക്കെ
എന്താ
അത് സ്പിന്നറാണ് അതിലില്ലേ?
പന്ന അതെന്താ ബാത്റൂമിൽ വെക്കണ ചക്കര ഇടാൻ മണല്ലാക്കാൻ, കക്കൂസ് മണക്കാക്കാനേ.
ഇതെന്താ?
എനിക്കല്ലേ എനിക്കല്ലേ
ഇതാ ഇതിലിനൂനെ കാരണം
ആ
അല്ല
അല്ല, ഇച്ചുവിൻ്റെ ആണ്,
അല്ല,
ഇച്ചൂന
ഇച്ചുവിൻ്റെ ഇച്ചുവിനാണ്,
ഇച്ചൂനാണ് തോന്നുന്നുണ്ട്. ആണ് ആണ്. അപ്പൊ ഇച്ചുവിന് ഒരു സെറ്റായി ആണ്.
ഇച്ചൂനും ആവില്ലല്ലോ.
ഇച്ചുവിന് തന്നെയാണ്.
ആർക്കാ?
ഇതാർക്കാ?
ഇപ്പാക്ക്
ഉപ്പാക്കാണോ? ഇത് ഉപ്പാക്കാണേ.
പാക്ക് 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 ഇപ്പാക്കാണ്.
ഇപ്പാക്ക് ആദ്യമായിട്ടാ കിട്ടുന്നത്.
അല്ല, ചേച്ചി കൊടുത്തയച്ചിനല്ലേ
പൊന്നിനെ പിടിച്ച പൊന്നു
ചേ ആ ചേച്ചി
ഇപ്പാക്കല്ലേ? ചേച്ചി കൊടുത്തയച്ചിനി.
പൊന്നിനെ പിടിച്ച പൊന്നിനെ പിടിച്ച.
ഇതാ. അപ്പൊ ഇതാർക്കാ?
ഇത് ഗൾഫ് കണക്കുണ്ടടാ, ഇത് ഗൾഫിന്ന് കൊടുന്നാ.
ഉണ്ട് ഉണ്ട്. ഇതാ
ഏ
ഇതാണ് ഉപ്പാക്ക്.
ഇതപ്പാക്ക്.
അത് കാക്കാക്കാ.
അത് കാക്കാക്ക.
ആ
അയ്യേ, അത് രണ്ടുപ്പാക്കി കാരണം.
ഏ ആ ആവൂല, ടീഷർട്ട് അനക്കാരോ?
ഇമ്മാക്ക് മാക്സി.
എനിക്ക് മാക്സി.
ഉമ്മച്ചിക്ക് മാക്സി.
ആ എടുത്തേരാ എടുത്തേരാ എടുത്തേരാ.
ആ
ഉമ്മാക്ക് വാക്സിൻ എടുത്ത് തികഞ്ഞു.
അതെന്താ
എന്താ?
അവിടെ നിക്ക നോക്കട്ടെ.
മാക്സി ഇട്ട മക്കളെ.
ആ എനിക്ക് ഷൈമോക്ക്.
സെയിമോക്കെ സെയിമോക്കെ സെയിമോക്കെ.
എനിക്ക് താത്താക്ക് ഇമ്മ എനിക്ക് താത്താക്ക് ടീഷർട്ട്
ആ ലിനു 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 ലിനു.
കൊറേ നേരം അന്ത വിട്ട് നിക്കണേ. ഇച്ചില്ല ഇച്ചില്ല ഇച്ചില്ല.
അന്റെ അടുത്ത് കുന്തയില്.
ഓ ഷൈമോക്ക്.
സെയിമോക്കെ.
പാന്റ് കളപള കളപ്പളാ മിന്നണ പാന്റ്.
അല്ലാ ഇമ്മ സെയ്യ എത്രയും കാലം കച്ചറൊടി വാങ്ങാ വാങ്ങാനും വേണ്ടി നുളോച്ച് നടന്നിരുന്ന സാധനം
ആ നല്ല മണല്ലേ?
ഇമ്മ ഇമ്മ
എന്ത്?
ഇത്രയും കാലേ സെയ്യ വാങ്ങാനും വേണ്ടി നുളോച്ച് ഫാൻസി കയറിയാ വാങ്ങാൻ നുളോച്ചുന്ന സാധനം.
ഇമ്മ എനിക്ക് താത്താക്ക്
ആ നോക്കട്ടെ, എത്തിച്ചറിയില്ല.
അതെന്താ? എന്താ നഖത്ത് പെടുന്ന സാധനം?
ക്യൂട്ടസാ.
ആ ടൂട്ടസ് ടൂട്ടസ് ഇടാൻ
ആ
അവൻ വാങ്ങി തരൂല എന്നാലും.
പാടില്ലേ? ആ ടൂസസ് ഒന്നും ഇടാൻ പാടില്ല. ടൂസസ് ടൂസസ് കാജ്യം പെടാൻ പാടില്ല.
ഇല്ല.
ആ കല്യാണത്തിനൊക്കെ ഇടുക, എന്നിട്ട്
അതെന്തുവാ?
ആയി നീനു മോക്ക് നീനു മോക്ക് നീനു മോക്ക്.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുതി കളഞ്ഞോണ്ടി. ആ ലിനുവിന്റെ കുപ്പായം നോക്കിയേ, നല്ല രസടാ അത്.
ഇരുപത്തിനാല് ഷേഡാട്ടത്
ഷർട്ട്
നൈക്കന്റെ ആണെന്നുള്ളൂ.
ഇതാർക്കാ?
ഗൾഫ് മണക്കല്ലേ?
താത്താക്ക്.
താത്താക്ക്.
ഓ എനിക്ക് രണ്ടും
അനക്കൊന്നല്ല അതോ, അത് ഇച്ചൂന് പാക.
ആ
ഇച്ചൂനാണ്.
അല്ല ഇത് എനിക്ക് പറ്റുമോ ചെയ്യാ?
ആ ഇച്ചൂന് വാങ്ങാണ്.
കണ്ടോ, ഇച്ചൂൻ്റെ ആണിത്.
എന്നാ അതിന്റെ കുപ്പായ എടുത്ത് നോക്കട്ടെ.
കണ്ടേ നീച്ചെന്നാ
ആ കുപ്പായം
ആ കുപ്പായം വെച്ചാക്കരം.
കുപ്പായം
പൊട്ടത്തി
അതല്ലേ
എനിക്ക് പോക്കറ്റുണ്ട്, എനിക്ക് പോക്കറ്റുണ്ട്.
അനക്കെങ്ങനെ? ഇത് രണ്ടും ഒന്നല്ലേ?
അതന്നെ.
ഏ, ഇത് ഷെയ്മോക്കല്ലേ കാരണം.
ഇത് ഷെ- കുപ്പായം ഷെയ്മോ ആണല്ലേ? ഷെയ്മോൾ തന്നെ.
എനിക്കത് സന്തോഷാ.
പാവാട എത്താ കുറച്ച് കമ്മി, ആർക്കാ കമ്മിയാ?
പാവാട.
പിന്നെ കുറച്ച് പെൻസില്.
ആ പാൻറ് ഇതിന്റെ അടിയിൽ ഇടണ ആരടി ചെലപ്പേ അല്ലേ?
ആ.
പാൻറ് ഇട്ടിട്ട് പാവാട മുകളിലിടണ.
ഏ.
പെൻസിൽ നിങ്ങൾ തന്നാ എന്നും ഓരോ പെൻസിലാണ് സ്കൂൾക്ക്,
പെൻസില്
ആണ്.
പെന്നും.
ഇതിച്ചില്ല തന്നെ. ഇതിക്ക് മറ്റേ പാന്റില്ലേ?
അതല്ലേ. പിന്നെ എത്താ കക്കൂസ് കേൾക്കണത്തോ ഉണ്ടല്ലോ.
ആ, ഇത് കക്കൂസല്ല, ഇത് നമ്മള് സ്പിന്നറാണ്.
അതെവിടെയാ അത്?
ഇങ്ങനെ.
ആ ആ അപ്പാക്ക് തുറന്നെടുത്ത വാതില്.
ഏ
ഇത് മണക്കണേ ഗൾഫിൽ
വഞ്ഞ.
ആ അതന്നെ അറിയ, നല്ല ഗൾഫ് മണ
ആ
ഇപ്പ മണത്തോക്കി മണത്തോക്കി.
അല്ലേ? നീ ഗൾഫിൽ നിന്ന് ഇടുന്നാ? ഏ
ഇപ്പൊ ഇക്ക് താത്താക്ക് ടീഷർട്ട് ആയിട്ടോ.
അതിലെത്താ കക്കൂസ് കക്കണല്ലേ?
ഇത് മണക്കാണ്.
കക്കൂസില് മണക്ക. ആ അതാ.
പിന്നാറ്.
യോ സ്പിന്നർ സ്പിന്നർ.
അത് അതാ തിരിച്ചത് സാധനേ.
ഏ ബാത്റൂമിലൊക്കെ തൂക്കിയിടലുണ്ടല്ലോടാ, ഞാൻ
ഈ ഞങ്ങളൊക്കെ
ആ
അതാണ് കരുതി.
ഉണ്ടടാ.
അതാ കളിച്ചണതോ? ആ
ഇമ്മ താത്താക്ക് മോന്തക്കടിട്ടി പൊന്നൂടെ എടുത്തത്.
നല്ല രസം അല്ലേ കാണാന്?
ഇമ്മ ഞാൻ ഇത് ഇട്ടോക്കട്ടെ.
നല്ല രസമുണ്ടല്ലേ അമ്മ?
ഇമ്മ ഞാൻ ഇത് ഇട്ടോക്കട്ടെ.
കച്ചേട്ടാ, ഞാൻ കാട്ടി തരാം.
ആ, ഞാൻ ഇട്ടിട്ട് തരാം കേട്ടോ.
കജ്ജ് പിടിച്ച് ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ.
ഗൈസ്, ഞാൻ ഇത് മാറ്റിയിട്ട് വരാം.
ഇതിന്റെ അടിയിൽ മറ്റേ ആ ഫാന്റില്ലേമ്മ?
അത് അതപ്പോ ഋതുവിനില്ലേക്കാരോ കുട്ടികളെ പറയുന്ന നടന്നിട്ടേ കുട്ടികളെ.
നിങ്ങൾ ഓനെ കളിയാക്കൊന്നും വേണ്ട.
തർപ്പാ.
ഏ എന്നാലും ഓനെ ഓന്റെ പതിനഞ്ച് വയസ്സിലുള്ള പക്വത കാട്ടണില്ലല്ലേ ഗൈസ്?
ഇപ്പൊ കുടിച്ചില്ല കുപ്പായിടൊക്കെ മറ്റേ
ഗൈസ് ഗൈസ് നോക്കാം, യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കണം കേട്ടോ മക്കളെ.
വിയപ്പൊന്നുമില്ലല്ലോ.
അപ്പൊ ഒരുപാട് സന്തോഷം നിങ്ങളെ മക്കളെ പോലെ കണ്ടു കണ്ട് അയച്ചു
ഇത് വിയപ്പാണോ?
പിടിച്ച് പിടിച്ചിട്ടോ പിടിച്ചിട്ടോ.
തന്നേന്. സ്വന്തം മക്കൾക്കല്ലേ ഇങ്ങനെ നമ്മള് വാങ്ങി കൊടുക്കുക. പിന്നെ അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അത് നമ്മളെ മക്കളെ പോലെ കരുതിയിട്ടാണല്ലേ അയച്ചു തരുന്നത്.
ഉമ്മ ഉമ്മ
എൻ്റെ മക്കളെയൊക്കെ ഒരുപാട് സ്നേഹിക്കണോണ്ട് സന്തോഷമുണ്ട്.
പിടിച്ചോ.
ഇതിൽ ഞാൻ ഒരാളെടുത്ത് പറയാൻ പ്രത്യേകിച്ച് താല്പര്യപ്പെടുന്നു.
പിടിച്ചിട്ടോ. ഉമ്മ ഉമ്മ അതൊക്കെ.
അതെന്താ വെച്ചാ നമുക്ക് ആദ്യമായിട്ട് അൺബോക്സിങ് ചെയ്ത് ഓർമ്മ ഉണ്ട് അങ്ങക്ക്? നമ്മളെ ഇത്താത്ത പിറക്കാതെ പോയ എൻ്റെ ഇത്താത്ത. അപ്പൊ ആ ഇത്താത്ത കാണുന്നുണ്ടാവും കേട്ടോ.
ഏ, കീസൊക്കെ ഉണ്ട്.
എനിക്കന്ന് കീസിയൊക്കെ ഉണ്ട് മീ ഇച്ച് കത്തിയൊക്കെ ഇടാ കാക്കുവാ ഉള്ളിയൊക്കെ മുറിച്ചുമ്പോ. അപ്പൊ താത്ത കാണുന്നുണ്ടാവും. അപ്പൊ താത്തയാണ് എനിക്ക് ആദ്യമായിട്ട് ഡ്രസ്സും സാധനങ്ങളും ഒക്കെ അയച്ചു തന്നത്.
ചേച്ചിയാണ്.
അപ്പൊ അൽഹംദുലില്ലാ താത്താന്റെ കൈനീട്ടാണ്. അപ്പൊ അത് ആ കൈനീട്ടം വല്ലാത്തൊരു കൈനീട്ടാണ് അല്ലേ?
എന്താണ്?
ഞങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും ആ അവർക്ക് എന്നും ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്, ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്.
ആണ്, നൈക്കന്റെ ഷെയ്ഡാണ്.
അപ്പൊ അതോ ഞാൻ പറയാ, നമ്മളെല്ലാത്തിലും വിശ്വസിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ആ താത്താന്റെ ഒരു കൈനീട്ടം, ആ താത്താന്റെ ഒരു മനസ്സ് അതുപോലെ എല്ലാരും കരുതണ്.
ഇത് വച്ചിപ്പോ വച്ചണോ?
പെരുന്നാളിന്റെ തലേന്ന് എല്ലാ ഡ്രസ്സുകളും കിട്ടിയിരുന്നു.
ഉമ്മച്ചിയെ, ഞാൻ വരട്ടെ.
പിന്നെ നമ്മളെ ഇത്താത്ത ഇത്താത്ത രണ്ട് പ്രാവശ്യം അയച്ചു തന്നുല്ലേ? അപ്പൊ ഗൾഫിൽ നിന്നാണ് കേട്ടോ ഇത്താത്ത അയച്ചു തന്നത്.
എന്ത് കിട്ടിയാലും
അപ്പൊ താത്ത ഞാൻ വല്ലാത്തൊരു ബന്ധാണ്.
അതിന് മുന്നേ പോരുന്നിട്ടോ.
പേ താത്ത ഒരിക്കലും പറഞ്ഞിരുന്നു കേട്ടോ, എൻ്റെ പേര് ഒരിക്കൽ പോലും വിളിച്ച് പറയരുത് എന്ന്.
ഉമ്മച്ചിയെ,
അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് നിസ്കാര കുപ്പായം തന്ന താത്ത.
ഇതൊക്കെ.
അതുപോലെ ആ ആ, തൃ- എന്താ കണ്ണൂരിലെ ഇത്താത്ത മാക്സിയൊക്കെ അയച്ചു തന്നിരുന്നു കേട്ടോ.
കച്ചുപിച്ച.
ഒരുപാട് ആ, ഇത്താത്താന്റെ ഡ്രസ്സ് ഞാനും ഇതിലൊക്കെ ഇടലുണ്ട് കേട്ടോ വീഡിയോസിലൊക്കെ.
അതാണ് കളി
അത് മാത്രം എനിക്ക് അൺബോക്സിങ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ആ കുപ്പായ
അന്ന് കമന്റിൽ എല്ലാവരും ചോദിച്ചിരുന്നു അല്ലേ, നിങ്ങള് എല്ലാവരും അല്ല, ഒരാൾ ചോദിച്ചിരുന്നു നിങ്ങളെന്താ കിട്ടണമെന്നും അൺബോക്സിങ്
ഓ കേട്ടോ.
എന്നാ ഇതാപ്പാ
ചെയ്യലില്ലല്ലോ. അപ്പൊ അതെന്താ അങ്ങനെ പറയണേ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ അയച്ചിട്ട് എന്താ ഞാൻ പറയാന്നാണോ എനിക്ക് അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ?
വെച്ചിട്ടേ ഷർട്ട് ഞാട്ടോ, ഷർട്ട്
ഇല്ല കേട്ടോ, എല്ലാം പറയലുണ്ട്.
ആ കുടുക്കൂലൂടെ.
അതേപോലെ നമുക്ക് ഗുജറാത്തിൽ നിന്ന് പെപ്പർ മോളെ വക ഡ്രസ്സൊക്കെ ഇനുവിന് ഒരുപാട് തന്നില്ലേ.
ഹലോ,
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് അറിയാം. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലില്ല കേട്ടോ മക്കളെ, അൺബോക്സിങ് ഏതും ചെയ്യാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. എനിക്ക് അന്ന് ഒരു വിഷമമായി. എവിടെടാ അടുത്താ റിതുവോ ഇത്താത്ത ഇത്താത്ത അയച്ചന്ന ആ മാക്സി?
ഏത് ഇതോ?
അതല്ല, ഇതാണ് കേട്ടോ നമ്മളെ ഇത്താത്ത. അത് ഞാൻ ഇടലുണ്ട് കേട്ടോ. അപ്പൊ അലക്കിയിട്ട് ഞാൻ അങ്ങനെ വെച്ചതാ. അപ്പൊ ഇതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് ഇത്താത്തി അയച്ചു തന്നിരുന്നു. ഞാൻ ഇടലുണ്ട് കേട്ടോ വീഡിയോസിൽ. അങ്ങനെ വല്ലാ കണ്ടിട്ടുണ്ടാവില്ലല്ലേ. അപ്പൊ ചില നേരം നമ്മള് ഏത് ഡ്രസ്സ് ഇട്ട് കാണ്ട നമ്മള് വീഡിയോസ് ചെയ്യണേ, ആ ഡ്രസ്സ് ഇട്ട് കാണ്ട അങ്ങോട്ടേ അങ്ങോട്ട് ചെയ്യും. അപ്പൊ പിന്നെ എടുത്തിടാനൊന്നും ഒഴിവുണ്ടാവൂല പൊന്നു മക്കളെ. ഞാൻ പറയണത് കറക്റ്റാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉടുപ്പ്. ചേച്ചി എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എൻ്റെ മോൾക്ക് ഇങ്ങനെ അയച്ചു തന്നിരുന്ന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
കുടുക്കിട്ടോ.
പിന്നെ നമ്മളെ ഫർദ അല്ലേ, ഫർദ എവിടെയാടി?
ആ ആ
എവിടെ ഫർദ? ഫർദ അടിച്ചിട്ടുണ്ട് കേട്ടോ ഇത്താത്ത.
ഇപ്പ ഈ കുടുക്കിട്ട് കൊടുക്കാനേ.
അതിനായിട്ട് ഇനി വീഡിയോസ് ചെയ്യണില്ല, അതീ കൂടെ കാണിച്ചു തരാം കേട്ടോ. എല്ലാരും ചോദിച്ചിരുന്നു ഫർദ.
തൊള്ളിക്കാണ് കുത്തി കയറും.
അപ്പൊ നമ്മളെ ഇത്താത്ത തന്ന ഡ്രസ്സ് അടിച്ചില്ലേ പാത്തു എല്ലാരും ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കൊടുത്തിരുന്നു. പിന്നെ മഞ്ചേരിക്ക് പോവാൻ കൈയായിട്ടും മഴയൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് വയ്യാതാലും ബേബിയാക്ക് വയ്യാതാലും അപ്പൊ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉഷാറായിട്ടുണ്ടോന്ന് നോക്കിയിട്ട് നിങ്ങള് പറയട്ടോ. അപ്പൊ ഇതാക്കണ്. അപ്പൊ ഉഷാറായിട്ടുണ്ടോ മക്കളെ? ഇതാക്കണ് കേട്ടോ.
ഉമ്മച്ചേ,
ഷേപ്പൊന്നും ആക്കിയിട്ടില്ല. കയ്യിന്റെ ഇവിടെ ഇതാക്കണ്.
ഉമ്മച്ചേ, ഞങ്ങള് വരട്ടാ.
ആ കയ്യിന്റെ ഇവിടെ ഇതാക്കണ് കേട്ടോ. ഒരു ബട്ടക്സ് വെച്ചിക്കാണ്. ബട്ടക്സ് അല്ലേ
ബട്ടൺ.
ആ ബട്ടൺസ് വെച്ചിക്കാട്ടോ.
ഇത് പൊടിക്ക
അറിയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറന്നു പോവും മക്കളെ.
ഹലോ,
അപ്പൊ ഞാൻ അടിച്ചാന് ഫർദന്റെ ഇതിൽ തന്നെ കൊടുത്തു കേട്ടോ. മറ്റവിടെയും ഇവിടെയും കൊടുത്താ ആകെ നല്ലൊരു സാധനം കേടെത്തും കരുതിയിട്ടേ.
ഇതോട് ചേച്ചി
അപ്പൊ ഇതാക്കണേ ഉള്ളിൽ ഇനി ഇങ്ങനത്തെ സാധനം ആരങ്ങൾ ഉദ്ദേശിക്കണ രമ്മ നിസ്കരിച്ചുമ്പോ ഇടണേ. അപ്പൊ എല്ലാരും പറഞ്ഞിരുന്നു ഉള്ളിലൊരു അങ്ങനെ അറ്റടി ഒന്നായിട്ട് അടിച്ചാ അങ്ങക്ക് ടെൻഷൻ ആവൂല താത്ത പറഞ്ഞിരുന്നു.
ഉണങ്ങോളം തിന്നോ.
അപ്പൊ അതിന്റെ ഫർദന്റെ ആള് പറഞ്ഞിട്ട് അത് നല്ല ഒട്ടിപ്പില്ല സാധനം, അത് നിങ്ങള് ഒന്നും ചെയ്യണ്ട, എന്തായാലും നമ്മൾ ഉള്ളിലൊരു വസ്ത്രം ഇട്ടിട്ടല്ലേ നമ്മളിത് ഫർദ ഇടുള്ളൂ, അപ്പൊ അതിന്റെ ആവശ്യമല്ല, ഇതിങ്ങനെ പോരൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്, രസമുണ്ടോ മക്കളെ? സൂപ്പർ ആയിട്ടുണ്ടോ? അപ്പൊ നമുക്കൊരു കല്യാണം കിട്ടിയിട്ടുണ്ട് ആ രണ്ടാം തീയതി അല്ലേ?
എന്നാടാ കല്യാണം?
രണ്ടാം തീയതി.
ആ രണ്ടാം തീയതി ഇൻഷാല്ല.
ചൂടേ ജൂൺ രണ്ടാം തീയതി.
അപ്പൊ നമ്മളെ കല്യാണത്തിന് പോണം. ഈ ഫർദ ഇട്ടിട്ട് തന്നെ പോവും. വീഡിയോ എടുക്കണ്ട്, എല്ലാരും കാണോണ്ടിട്ടോ. നല്ലൊരു കല്യാണത്തിനൊക്കെ കിട്ടിയിട്ട് പോവാ ഇടാന്ന് കരുതിയിട്ട്, അല്ല ഒന്നല്ല കേട്ടോ. അത്രയും ദിവസമായിട്ട് എന്ത് ഇടാഞ്ഞോ ചോദിച്ചുല്ലേ. അപ്പൊ അതുകൊണ്ടാ നമ്മളെ ആസ്പത്രിക്ക് ആസ്പത്രിക്ക് ഇടാനാവൂല. ആസ്പത്രിക്ക് ഇപ്പൊ നമുക്കൊരു കീറ ഫർദ ഉണ്ടല്ലോ, ഇതൊരു കല്യാണത്തിന് ഇടാന്ന് കരുതിയിട്ടാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഈ ഷാളും താത്ത അയച്ചന്നാട്ടോ.
എന്ത്
താത്താന്റെ തുടക്കമാണ് ഈ ഗിഫ്റ്റുകളൊക്കെ അല്ലേ.
നല്ല
അപ്പൊ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അയച്ചു തന്നവർക്കൊക്കെ ഒരുപാട് thanks. പിന്നെ ആ എപ്പോഴും എന്റെ പ്രാർത്ഥനയിലുണ്ട്.
ഷൈമോളെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി ഷൈമോക്ക്.
ഉമ്മ,
മക്കളൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടോ? ലീനു ഇതാക്കണ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, സൂപ്പർ
ലീനു
ഞാനിട്ടതാ.
ആയിട്ടുണ്ട് കേട്ടോ.
നല്ല മാച്ച് ആവുന്നുണ്ട്.
ഉമ്മ, ഇതൊക്കെ ഇന്റെ ലൂസ് പാന്റാ.
നല്ല ഭംഗിയുണ്ട് കാണാന്. അവൾക്ക് ലൂസ് പാന്റ്.
ഷൈമോക്ക് ഷൈമോളെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടായിട്ടോ.
നമ്മളെ ഇച്ചുമോളത് രസമുണ്ട് കേട്ടോ. എന്താ പെപ്പർ മോളെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇച്ചുമോൾ ഇട്ടിട്ട്. ബേബിയാൾക്ക് പറ്റണില്ല കേട്ടോ.
ഇച്ചുമോളല്ല, ലീനുമോള്.
അല്ല ലീനു മോൾക്ക് ആ ബേബിയാൾക്കൊന്നും പറ്റണില്ല കേട്ടോ. ബേബിയാൾക്ക് പറഞ്ഞാല് കുറച്ച് ഇറക്കം കൂടുതലാട്ടോ. അപ്പൊ ഓള് കാണുന്നുണ്ടാവും നമ്മളെ. ആ അപ്പൊ നമ്മളെ ലീനുമോൾക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട ഇൻഷാല്ല. ഇത് ഇട്ടുകാണ്ട് ഞാൻ ഷോർട്സ് ഇടണ്ട് കേട്ടോ ചേച്ചിയെ. ആ അപ്പൊ എത്രയൊക്കെ ഉള്ള വീഡിയോ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.